പ്രാർത്ഥിച്ചിട്ടൊന്നും യാതൊരു ഫലവുമില്ലെന്നാണ് ദുരന്തങ്ങൾ തെളിയിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് വെഴുകുകയും ചെയ്യുന്നവരെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? എന്തഭിപ്രായം പറയാനാണ്? യഥാർത്ഥത്തിൽ പടച്ചവനെക്കുറിച്ചുള്ള വിശ്വാസികളുടെ വീക്ഷണം എന്താണ് എന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ് പലപ്പോഴും ഇത്തരം വാദങ്ങളുമായി രംഗത്ത് വരാറുള്ളത്. ഇവരുടെ വീക്ഷണപ്രകാരം വിശ്വാസികൾ അവരെ സേവിക്കാൻ നിൽക്കുന്ന ഒരു സേവകനായിട്ടാണ് പടച്ചവനെ കാണുന്നത് എന്നാണ് തോന്നുക. സത്യത്തിൽ പരമകാരുണികനും കരുണാനിധിയുമായി അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രാർത്ഥനയുടെ വലുപ്പം എത്രയാണ് എന്ന് അവനേ അറിയുള്ളൂ. അതൊരു വല്ലാത്ത അനുഭവമാണ് പ്രാർത്ഥനാനുഭവം എന്ന് പറഞ്ഞാൽ. പരമകാരുണികനാണ് പടച്ചവൻ എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നതെല്ലാം കാരുണ്യമാണ് എന്നുള്ള വീക്ഷണമാണത്. ആ കാരുണ്യം ചിലപ്പോൾ വ്യക്തിപരമായി പ്രയാസങ്ങളുണ്ടാക്കുന്നതാകാം, ചില സമൂഹങ്ങൾക്ക് നാടുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാകാം. അത് ചിലപ്പോൾ ചിലരുടെ വലിയ തിന്മകൾക്കുള്ള പ്രതിഫലമായി ഭൂമിയിൽ തന്നെ ഉണ്ടാകുന്നതാകാം. ചിലപ്പോൾ പ്രകൃതിയിൽ മനുഷ്യൻ നടത്തുന്ന അതിക്രമങ്ങളുടെ ഫലമായി സ്വാഭാവികമായ പടച്ചവൻ്റെ നിയമങ്ങളുടെ ഒരു പരിണിതി എന്നുള്ള നിലക്കുണ്ടാകുന്നതാകാം. എന്താണെങ്കിലും തനിക്കൊരു ദുരിതമുണ്ടാകുമ്പോൾ, ഒരു പ്രയാസമുണ്ടാകുമ്പോൾ പടച്ചവനോട് കരഞ്ഞു പറയുന്ന വിശ്വാസി, തന്നെ സേവിക്കാൻ താൻ പറഞ്ഞതെല്ലാം കേൾക്കാൻ നിൽക്കുന്ന ഒരു സേവകനാണ് പടച്ചവൻ എന്ന് കരുതിയിട്ടല്ല അത് പറയുന്നത്. മറിച്ച് പടച്ചവനെ താൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തതിന് ശേഷം എല്ലാറ്റിൻ്റെയും നാഥനായ പടച്ചവനെ ഏൽപ്പിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് അവിടെ അവൻ ചെയ്യുന്നത്. ആ ദൗത്യത്തിൻ്റെ വലിപ്പവും വിലയും അറിയണമെങ്കിൽ അത്തരം പ്രതിസന്ധികളിൽ പെടുകയും ദുരിതങ്ങളിൽ പ്രയാസമനുഭവിക്കുകയും ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുവാനുള്ള അവസരം ഉണ്ടാകണം. ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു അവിടെയുള്ള ഉണ്ടായ ദുരന്തത്തിൽ സ്വന്തം ഇണയും മക്കളും മാതാപിതാക്കളും എല്ലാം നഷ്ടപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം പ്രവാസിയാണ്. പ്രവാസത്തിൽ നിന്ന് തൻ്റെ മുഴുവൻ നഷ്ടം കണ്ടുകൊണ്ട്, ആ നഷ്ടം അറിഞ്ഞുകൊണ്ട് ഓടിയെത്തിയ അദ്ദേഹം, ഒന്നുമില്ല അവിടെ, സ്വന്തം വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞതെന്താ? ദുആ ചെയ്യണേ, പ്രാർത്ഥിക്കണേ.
ആ ഒരു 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 വർത്തമാനമുണ്ടല്ലോ, അതൊരു വല്ലാത്ത വർത്തമാനമാണ്. അത് വലിയൊരു സമാധാനം നൽകുന്ന വർത്തമാനമാണ്. കാരണം സർവലോകരക്ഷിതാവായ പടച്ചവനോട് നിങ്ങളൊന്ന് പറയണേ, എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ നഷ്ടം, ആ നഷ്ടത്തിൽ നിന്ന് എന്നെ കരകയറ്റുവാനൊന്ന് പറയണേ. ആ നഷ്ടം അവർക്ക് തന്നെയും വലിയ ലാഭമാക്കി തീർക്കുവാൻ പടച്ചവനോട് പറയണേ. ആ നഷ്ടത്തിൽ നിന്ന്, ആ ദുരിതത്തിൽ നിന്ന് എൻ്റെ മനസ്സിനെ സംരക്ഷിച്ചു നിർത്താൻ പടച്ചവനോട് പറയണേ. ഇത് പടച്ചവനിൽ ഭരമേൽപ്പിക്കുന്ന ഈ ആളുകൾക്കാണ് ഇതിൻ്റെ വിലയറിയൂ. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും പടച്ചവനോട് ചോദിക്കും. പ്രാർത്ഥിക്കുന്നവൻ പടച്ചവനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥമാക്കുന്നത് ഒരിക്കലും താൻ ചോദിക്കുന്നതെല്ലാം നൽകാനുള്ളവനാണ് പടച്ചവൻ എന്നല്ല. താൻ ചോദിക്കുന്നത് ചിലപ്പോൾ പടച്ചവൻ നൽകാം, അതല്ലെങ്കിൽ അതിനേക്കാൾ വലുത് നൽകാം, അതുമല്ലെങ്കിൽ അതിന് പ്രതിഫലം നൽകും പടച്ചവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്കാര്യം കൃത്യമായി പറഞ്ഞു. നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ദുആ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ ആ ദുആ കൊണ്ട് നിങ്ങളിൽ വന്ന് ഭവിക്കാനിരിക്കുന്ന മറ്റു വലിയ പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. ഇത് രണ്ടുമല്ലെങ്കിലും നിങ്ങൾക്ക് മരണാനന്തര ജീവിതത്തിൽ വെച്ച് ഈ പ്രാർത്ഥനകൾക്ക് മുഴുവനുമുള്ള പ്രതിഫലം ലഭിക്കും. ആ മരണാനന്തര ജീവിതത്തിൽ വെച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത കാര്യങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങൾക്കവിടെ കിട്ടുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചു പോകും, അവിടെ നിന്ന് പറഞ്ഞു പോകും, പടച്ചവനെ, ദുനിയാവിലെ ഒരു പ്രാർത്ഥനക്കും നീ ഉത്തരം ചെയ്യാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. വിശ്വാസി അതാണ് പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശ്വാസിയെ സേവിക്കാൻ നിൽക്കുന്ന, വിശ്വാസി പറഞ്ഞതെല്ലാം അതേപോലെ പ്രവർത്തിക്കുന്ന അവൻ്റെ കേവലം സേവകനല്ല പടച്ചവൻ. പടച്ചവൻ അജയ്യനാണ്, പടച്ചവൻ അന്യൂനനാണ്, പടച്ചവൻ യജമാനനാണ്. യജമാനനാണെന്ന് പറയുന്നതിൽ ഒരു മടിയും വിശ്വാസിക്കില്ല. എല്ലാം ചെയ്യാൻ കഴിയുന്നവനാണവൻ. അങ്ങനെ എല്ലാം ചെയ്യാൻ കഴിയുന്ന അവൻ അവനോട് ചോദിക്കുന്നത്, അവൻ താൻ ചോദിക്കുന്നതെല്ലാം എല്ലായ്പ്പോഴും തന്നുകൊണ്ടിരിക്കുമെന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് അവനോടത് പറയുമ്പോൾ ലഭിക്കുന്ന വലിയ മനസ്സമാധാനമുണ്ട്, വലിയ ശാന്തിയുണ്ട്, വലിയ വലിയ മനസ്സിന് വലിയൊരു ഒരു ഒരു സമാധാനമുണ്ട്. ആ സമാധാനം അതനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇത്തരം നാസ്തികരുടെ ഏറ്റവും വലിയ പ്രശ്നവും ഏറ്റവും വലിയ പ്രതിസന്ധിയും അതാണ്. അതുകൊണ്ടാണല്ലോ അത്തരം ആളുകൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജീവൻ തന്നെ വെടിയുവാൻ വേണ്ടി സന്നദ്ധമാകുന്നത്? അല്ലേ? ലോകപ്രശസ്തരായ നാസ്തികരിൽ പലരും, ദൈവം മരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചവരിൽ പലരും അവസാനം എവിടെ എത്തി എന്ന് നമുക്കറിയാം. ജീവിത പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ജീവൻ വെടിയുന്ന അവസ്ഥ. അതല്ല വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. താൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആ ചെയ്തു കഴിഞ്ഞ് ബാക്കി എല്ലാറ്റിനും കഴിയുന്ന പടച്ചവനിൽ ഏൽപ്പിക്കുന്നു. അവനോട് പറയുന്നു, അവനിൽ നിന്ന് നന്മയേ ഉണ്ടാകൂ എന്നെനിക്കറിയാം. ആ നന്മ ചിലപ്പോൾ എനിക്കായിരിക്കാം നന്മ, ചിലപ്പോൾ സമൂഹത്തിനായിരിക്കാം നന്മ, അതുമല്ലെങ്കിൽ മരണാനന്തര ജീവിതത്തിൽ വലിയ നന്മക്കു വേണ്ടിയുള്ള വലിയ പരീക്ഷണമായിരിക്കാം. അതുകൊണ്ട് തന്നെ പേ ഫോർ വയനാട് എന്ന് പറയുന്നത് പ്രേ ഫോർ വയനാടിന് എതിരല്ല. പ്രേ ഫോർ വയനാടിനോടൊപ്പം തന്നെ പേ ഫോർ വയനാടാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നവിടുത്തെ സേവന പ്രവർത്തനങ്ങളിൽ മുഴുവനും എല്ലാ മതവിശ്വാസികളും എല്ലാ വിശ്വാസികളും, വിശ്വാസികളല്ലാത്തവരുമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വിശ്വാസികൾ കേവലം പള്ളികളിൽ, ചർച്ചുകളിൽ, അമ്പലങ്ങളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്. മറിച്ച് അവിടെ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ പ്രവർത്തന നിരതരാകുന്നു. ഇപ്പോഴും പ്രവർത്തന നിരതരായിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ സങ്കടങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ, ഒരു പ്രവാസികൾ എന്നുള്ള നിലക്ക് പ്രവാസ ലോകത്തേക്ക് അവിടെ ഒറ്റപ്പെട്ടു പോയ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാം വിശ്വാസികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് പ്രേയറും അതോടൊപ്പം തന്നെ പ്രവർത്തനവും ഒരുമിച്ച് ചേരുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോയി അവിടെയുള്ള ദുരിതമുള്ള ആളുകൾക്ക് ആശ്വാസമായി ഭവിക്കാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.